വിജീഷിലേക്കാണ്. വിജീഷ, 8 മണിയോടുകൂടി തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. വിജീഷ് ഇപ്പോൾ എവിടെയാണ്, ഏത് ബൂത്തിലാണുള്ളത്? അവിടെ ഈ നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചോ? അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലൈവിൽ, പ്രശ്നബാധിത പ്രദേശങ്ങൾ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് കൂടുതലാണ്. അവിടെയൊക്കെ സുരക്ഷ കൂടുതലാക്കാനുള്ള നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ?
അറിയിക്കുകയാണ്.
അമൃത, ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ കോർപ്പറേഷന്റെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്ന കണ്ണൂർ മുനിസിപ്പൽ ഹൈസ്കൂളിലാണ്. ഇവിടെ നമുക്ക് കാണാം, ഉദ്യോഗസ്ഥർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. 8 മണി മുതൽ ഇതിന്റെ പോളിംഗ് വിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. ഇപ്പോൾ പോളിംഗ് വിതരണ സാമഗ്രികളുടെ വിതരണത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിപ്പോൾ കാണാം, വിവിധ ടേബിളായി തിരിച്ച് ഓരോ ഡിവിഷനുകൾക്കും ഒന്നും രണ്ടും ടേബിളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ നിന്ന് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങളിലേക്കാണ് ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിലുള്ള 56 ഡിവിഷനുകളിലേക്കുള്ള സാധനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഏകദേശം ഓരോ ബൂത്തിലും 4 ഉദ്യോഗസ്ഥർ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 600-നടുത്ത് ഉദ്യോഗസ്ഥരുണ്ടാകും. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരാണുള്ളത്. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്.
പാർട്ടി നമ്പർ 4 മുതൽ 85 വരെ ടേബിൾ നമ്പർ 1-ല്
സാറേ, ഇത് സാധനങ്ങളുടെ വിതരണം എപ്പോഴാണ് നമുക്ക് തുടങ്ങുക?
ഡിസ്ട്രിബ്യൂഷൻ ആരംഭിച്ചിട്ടുണ്ട്.
വന്ന് പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർ പേർ രജിസ്റ്റർ ചെയ്ത് സൈൻ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
അപ്പോൾ നിലവിൽ 155 ബൂത്തുകളിലേക്കുള്ള, അതായത് കോർപ്പറേഷന്റെ 55, 56 വാർഡിലേക്കും 155 ബൂത്തുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
പാർട്ടി നമ്പർ 87 മുതൽ 180 വരെ ടേബിൾ നമ്പർ 2-വിൽ
അവിടേക്കുള്ള ഡിസ്ട്രിബ്യൂഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു അല്ലേ?
എത്തി
എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള എല്ലാ നോംസും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സൈൻ ചെയ്ത് കൗണ്ടറിലേക്ക് പോകണമെന്ന് അറിയിക്കുകയാണ്.
അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആയിട്ടുണ്ട്, ഫുൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇന്നത്തെ ഡിസ്ട്രിബ്യൂഷനും ഹരിത പ്രോട്ടോകോൾ പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കണ്ണൂർ കോർപ്പറേഷനിലെ 56 ഡിവിഷനുകളിലേക്കുള്ള സാധനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. രാവിലെ മുതൽ ഉദ്യോഗസ്ഥരെത്തിയിരുന്നു. അവരിപ്പോൾ സാധനങ്ങൾ, ഈ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങുന്നതിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നു. ആദ്യം ഓരോ ടേബിളുകളായി തിരിച്ചിരിക്കുന്നു. ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു സാധനം, ഈ പോൾ മാനേജർ എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അത് പ്രിസൈഡിംഗ് ഓഫീസറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൈഡിംഗ് ഓഫീസറുമാണ് ഇത് ഡൗൺലോഡ് ചെയ്യേണ്ടത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഒരു ഉദ്യോഗസ്ഥ അതിനകത്തുള്ള QR code scan ചെയ്തുകൊണ്ട് പോൾ മാനേജർ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ്. അത് പോളിംഗ് ബൂത്തിനകത്ത് അപ്പോൾ ഉണ്ടാകുന്ന വോട്ടിംഗ് നില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്പോൾ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് പുതിയതായിട്ട് ഈ ഇലക്ഷനിലാണ് ഇത് പരീക്ഷിക്കുന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ മൊത്തം 20 പോളിംഗ് സാമഗ്രിയുടെ വിതരണ കേന്ദ്രങ്ങളാണ് ഉള്ളത്.
ശരി,
അത് നമുക്കറിയാം, ഈ 92 തദ്ദേശ സ്ഥാപനങ്ങൾ കണ്ണൂർ ജില്ലയിലുണ്ട്.
പോളിംഗ് ഡ്യൂട്ടിക്കെത്തിയ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക്, പോളിംഗ് ഡ്യൂട്ടിക്കെത്തിയ പ്രിസൈഡിംഗ് ഓഫീസർ, അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥർ എല്ലാവരും എത്തിയതിനു ശേഷം
അതിനകത്ത് 71 ഗ്രാമപഞ്ചായത്തുകൾ, 8 നഗരസഭകൾ, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, 11 ബ്ലോക്ക് പഞ്ചായത്ത്.
അറ്റൻഡൻസ് ഒപ്പുവെക്കേണ്ടതാണ്.
ഇതിനകത്ത് ഏകദേശം 92 തദ്ദേശ സ്ഥാപനങ്ങളിലായിട്ട് 2305 പോളിംഗ് ബൂത്തുകളാണ്
എല്ലാവരും എത്തിയതിനു ശേഷം മാത്രം, അറ്റൻഡൻസ് ഒപ്പുവെച്ചതിനു ശേഷം മാത്രമേ ടേബിളിൽ നിന്ന് മെറ്റീരിയൽ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ.
യെസ്,
സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ നേരത്തെ അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ 1000 സംതിങ്ങിനടുത്ത് ബൂത്തുകളാണ് പ്രശ്നബാധിത ബൂത്തുകളായിട്ടുള്ളത്. അവിടെ വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ട്.
ശരി.
അമൃത.